സ്ത്രീകൾക്ക് നിസ്കരിക്കുന്നതിനും മുലയൂട്ടുന്നതിനും. ഔ, എന്താപ്പത് കഥ? സ്ത്രീകൾക്ക് നിസ്കരിക്കുന്നതിനും മുലയൂട്ടുന്നതിനും വിശ്രമിക്കുന്നതിനും സൗകര്യങ്ങളുണ്ടാകും. തങ്ങളെ, നിങ്ങളെ പള്ളിയിൽ ഇപ്പൊ എന്താ മുലയൂട്ടാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ അങ്ങനെ ഊട്ടിക്കഴിഞ്ഞാല് പിന്നെ അവിടെ നിന്ന് വിശ്രമിക്കും ചെയ്യ. ആ വിശ്രമം കുറച്ചങ്ങോട്ട് നീണ്ടാൽ പിന്നെന്താ അതിനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. പൊന്നാരത്തങ്ങളെ, നിങ്ങളെ നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ. തെളിവെവിടെ? രേഖ എവിടെ? നിങ്ങൾക്ക് വായിൽ വന്നതൊക്കെ വിളിച്ചു കൂവിയിട്ട് പച്ച നുണ പറയാമെന്ന്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. ഇത് തെറിയൂർ എന്ന് പറയുന്ന കുരുവട്ടൂരി തൊഴിയൂർ കുഞ്ഞമ്മദ് എന്ന് പറയുന്ന വ്യക്തിയാണ്. പ്രധാന ജോലി അങ്ങാടികൾ തോറും തെണ്ടി നടന്ന് കോളാമ്പി വെച്ച് ജനങ്ങളോടൊക്കെ തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന പരിപാടിയാണ്. അത് കുറച്ച് വളരെ റൂഡായിട്ടുള്ള ഒരു ശൈലിയിലാണ് മൂപ്പരെ ചോദ്യമൊക്കെ. എന്തിനാണ് ഈ തെളിവ് ചോദിക്കുന്നത് വെച്ചാൽ, ഇവർക്ക് ഒരു ആശയമുണ്ട്, ഒരു ആദർശമുണ്ട്. അത് ഇവർ തന്നെ പറയും, ആ വിചിത്രമായ ആദർശം.
ഞങ്ങളെ വന്യരായ ശൈഖുന മുദബ്ബിറുൽ ആലമാണെന്ന് പരിശുദ്ധ ഖുർആൻ കൊണ്ടും സ്വഹീഹുൽ ബുഖാരി കൊണ്ടും മശായിഖന്മാരെ മദദിൽ ഞങ്ങൾ തെളിയിക്കും. മടവൂർ ശൈഖുന സാക്ഷി ഞങ്ങൾ തെളിയിച്ചിരിക്കും.
അപ്പൊ കേട്ടല്ലോ, ഈ ലോകം മുഴുവനും നിയന്ത്രിക്കുന്നത് ഇയാളുടെ ആശാനാണെന്നാണ് പുള്ളി പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ ലോകം മൊത്തം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ലല്ലോ. അപ്പം ഈ ആശാൻ ആരാണെന്നുള്ളത് പൊതുജനത്തിനൊരു അറിയാനൊരു താല്പര്യം ഉണ്ടാവും. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ കോഴിക്കോടിനടുത്ത് കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു തലകെട്ടുകാരനാണ് ഈ ലോകം മൊത്തം നിയന്ത്രിക്കുന്നതെന്നാണ് പറഞ്ഞു നടക്കുന്നത്. അപ്പം ആ പറയുന്നത് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളത് പൊതുജനം പറഞ്ഞു. അതിന് കാരണം അതിന് അതിന് മാത്രമുള്ള യോഗ്യതയും വിവരവും വിദ്യാഭ്യാസവും ഒന്നും ഈ പറയുന്ന കോമാട്ടുചാലിൽ അബ്ദുള്ളക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് പറഞ്ഞതിന്റെ പേരിൽ ഇവർ പിന്നെ ചോദ്യം ചോദിക്കൽ തുടങ്ങി, അതിനെന്താ തെളിവ്, അതിന് തെളിവെവിടെ? അതായത് ഇവരുടെ ഈ പിഴച്ച ആശയത്തിനെ ചോദ്യം ചെയ്തപ്പോൾ അതിന് തെളിവുണ്ടോ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പൊതുജനമാരൊക്കെയോ നന്നായിട്ട് തെളിവ് അങ്ങോട്ട് കൊടുത്തപ്പോ പിന്നീട് കരച്ചിലായി. നമുക്കൊന്ന് കേൾക്കാം.
കാന്തപുരം വിഭാഗം സംഘടനാ സംവിധാനങ്ങളിൽ നിന്ന് വിട്ട് നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ആ വിശുദ്ധമായ വഴിയിലേക്ക് ഞങ്ങൾ കടന്നു വന്നപ്പോൾ ഒന്നര പതിറ്റാണ്ടോളമായി ഈ പ്രവർത്തന ഗോതയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യരോടൊന്നിച്ച് ഞങ്ങൾ മുന്നേറ്റം സൃഷ്ടിക്കുമ്പോൾ ആദർശപരമായി കൊണ്ടുള്ള ഏത് വിമർശനങ്ങളെയും അതിനെ ആരോഗ്യപരമായി തന്നെ കാണുകയും ആ വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നവരാണ് ഞങ്ങൾ. അതേസമയം ആദർശപരമായി നേരിടാൻ നിരായുധരാകുന്ന സമയത്ത് ആദർശ ആശയ ദാരിദ്ര്യം അനുഭവപ്പെടുന്ന പെടുന്ന സ്ഥലത്ത് വെച്ചാണ് ആരോപണങ്ങൾ ഉയർന്നു വരിക. അങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി ഇവിടെ കടന്നു വന്നു ഇന്ത്യ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിക്കും നമ്മുടെ മഹത്തായ ഭരണഘടന വകവെച്ച് നൽകുന്ന ഞങ്ങളുടെ മൗലികാവകാശങ്ങളെ, ഞങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യങ്ങളെപ്പോലും ഹനിക്കുന്ന രൂപത്തിലുള്ള, ഒരിക്കലും നമുക്ക് പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള സെക്കുലർ രാഷ്ട്രത്തിൽ വെച്ചു പൊറുപ്പിക്കാനാവാത്ത രൂപത്തിൽ പുറത്തേക്ക് കുടുംബസഹിതം ഇറങ്ങാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള വേട്ടകളാണ് ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വരെ ഉണ്ടായ അവസാനമായി ഉണ്ടായ സംഭവം, അത് കേവലം ഒരൊറ്റപ്പെട്ട സംഭവമല്ല, നിരന്തരമായി നാലഞ്ച് ഘട്ടങ്ങളിലായി അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഗുരുവര്യരെ പ്രത്യേകമായി അവർ ഫോക്കസ് ചെയ്തു. അവരുടെ പ്രിയപ്പെട്ട ഭാര്യയോടൊന്നിച്ച് മക്കളോടൊന്നിച്ച് പുറത്തിറങ്ങുമ്പോൾ ഉള്ള പ്രയാസങ്ങൾ, ഫോട്ടോകൾ സ്വകാര്യമായി ക്യാമറകൾ വെച്ച് ഫോട്ടോകൾ പകർത്തി ഞങ്ങൾക്ക് തന്നെ, അവരുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് തന്നെ ഇത്തരം ആഘോഷവേളകളിൽ കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ തൊട്ടടുത്ത ദിവസം വിനീതനായ എനിക്ക് തന്നെ തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ബീച്ചിൽ എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളോടൊന്നിച്ച് കുടുംബങ്ങളെ സന്ദർശിച്ച് തിരിച്ചു വരുന്ന സമയത്ത് കുട്ടികൾക്ക് അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ സന്തോഷിക്കാൻ പറ്റുന്നൊരവസരമാണല്ലോ ആഘോഷവേളകൾ. അപ്പോ ബീച്ചിൽ പോയി എന്നതിൻ്റെ പേരിൽ ഞങ്ങളുടെയൊക്കെ ഫോട്ടോ പകർത്തി അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് മാനസികമായി ചെറിയ കുട്ടികളെ പോലും പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം വിഷയങ്ങളാണ് ഇങ്ങനെ ഇപ്പോൾ ഒരു പ്രസ് മീറ്റ് വിളിക്കാൻ പ്രേരകമായത്.
അപ്പോൾ ആ മാനുഷിക മൂല്യവും മാനുഷിക പരിഗണനയും ഒക്കെ കൊടുക്കുന്ന ഈ തങ്കപ്പെട്ട മനുഷ്യന്റെ പ്രസംഗം ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. ഗർഭിണികൾക്കും അംഗവൈകല്യമുള്ള ആളുകൾക്കും അവർക്ക് വേണ്ടിയിട്ട് ഒരു പള്ളിയുടെ സമീപത്ത് സൗകര്യമൊരുക്കി കൊടുത്തതിന്റെ പേരിൽ വളരെ മോശപ്പെട്ട രീതിയിൽ അതിനെ കളിയാക്കുന്ന, ചോദ്യം ചെയ്യുന്ന ഇതേ ആളുടെ പ്രസംഗം നിങ്ങളൊന്ന് കേട്ടു നോക്ക് സുഹൃത്തുക്കളെ.
ഇനി കേട്ടോളൂ കേട്ടോ. ഭിന്നശേഷി സുഹൃത്തുക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും പ്രത്യേക സൗകര്യമൊരുക്കുന്നുണ്ട്. എവിടെ? പള്ളിയിൽ. സ്ത്രീകൾക്ക് നിസ്കരിക്കുന്നതിനും മുലയൂട്ടുന്നതിനും. ഔ, എന്താപ്പത് കഥ? സ്ത്രീകൾക്ക് നിസ്കരിക്കുന്നതിനും മുലയൂട്ടുന്നതിനും വിശ്രമിക്കുന്നതിനും സൗകര്യങ്ങളുണ്ടാകും. തങ്ങളെ കേൾക്കണില്ലേ? എന്തേ തൊണ്ണൂറ്റിയേഴിലെ പ്രബോധനത്തില് വേണ്ടി വന്നാൽ പള്ളിയിൽ സ്ത്രീകൾക്ക് താമസിക്കാം, ആർക്ക് വേണ്ടി വന്നാൽ എന്ന് ചോദിച്ചപ്പ കുലുങ്ങി കുലുങ്ങി ചിരിച്ച തങ്ങളെ, നിങ്ങളെ പള്ളിയിൽ ഇപ്പൊ എന്താ മുലയൂട്ടാനുള്ള സൗകര്യണ്ട്. അപ്പൊ അങ്ങനെ ഊട്ടിക്കഴിഞ്ഞാല് പിന്നെ അവിടെ ഒന്ന് വിശ്രമിക്കും ചെയ്യാ. ആ വിശ്രമം കുറച്ചങ്ങോട്ട് നീണ്ടാൽ പിന്നെന്താ അതിനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. പൊന്നാരത്തങ്ങളെ, നിങ്ങളെ നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഉണ്ടോ? ഇതിനല്ലേ ഇരട്ടത്താപ്പ് എന്ന് പറയാ തങ്ങളെ? ഇതല്ലേ ഇരട്ടത്താപ്പ്? ഒരു മുജാഹിദ്, ഒരു ജമാഅത്തെ ഇസ്ലാമി അള്ളാഹുടെ ദീനിനെതിരായ ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് സമൂഹം ഉൾക്കൊള്ളൂല. അത് ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത്. നിങ്ങൾ ഈ തലേ കെട്ടും കെട്ടിയിട്ട് നിങ്ങൾ ഇറങ്ങിയാലോ അത് ജനങ്ങൾ തെറ്റിദ്ധരിച്ചു പോകും. പറയുന്നതൊരു മൊയ്ലിയരാണല്ലോ, ഒരു തങ്ങളാണല്ലോ. ഇരട്ടത്താപ്പല്ലേ? ഇത് കൽബില് വിശ്വാസല്ല, നിഫാഖല്ലേ നിങ്ങൾ ഈ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്താൽ നിങ്ങൾ സംഘടനയുടെ തലപ്പത്ത് വരും, സ്ഥാപനത്തിന്റെ മേധാവിയാകും. പക്ഷേ കിട്ടേണ്ടത് നിങ്ങൾക്ക് കിട്ടൂല.
ഈ സന്ദർഭത്തില് ഇയാൾ പറഞ്ഞത് തന്നെയാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഓന്ത് പോലും നാണിച്ചു പോകുന്നു. ഓന്തൊക്കെ വന്നാല് ഓന്തിന്റെ അസോസിയേഷൻ വന്നിട്ട് ഇയാളോടെ മുമ്പിൽ നമിച്ചിങ്ങനെ നിൽക്കും. ആശാനെ നിങ്ങളാണ് ഉഷാറ് കേട്ടോ. നിറം മാറത്ര നല്ലൊരു മുതല് പാച്ചാന്നോണവ.
അതെ, ഓന്ത് പോലും മാറി നിന്നു പോകും. സ്റ്റേജിൽ പ്രസംഗിക്കാൻ കയറുമ്പോ ഭാഷയും അയാളുടെ ശൈലിയും അയാളുടെ ഭാവവും ആശയവും ആദർശവും ഒക്കെ മാറും. പത്രസമ്മേളനം വിളിച്ച് പത്രക്കാരുടെ മുമ്പിൽ ഇരിക്കുമ്പോ ഇയാളുടെ ശൈലി മറ്റൊന്നും. നിങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ കള്ളത്തരം മനസ്സിലായിട്ടുണ്ടാകും. ഇപ്പോ എല്ലാവരുടെ കയ്യിലും സത്യം അറിയാനുള്ള മാർഗങ്ങളുണ്ട് എന്നുള്ളത് ഇവന്മാരൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരക്കാരുടെ ഷെറിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ.